കോൺഗ്രസ് വിട്ട് മറുകണ്ടം ചാടിയ ഇപ്പോൾ സി പി എമ്മിന്റെ നേതാവായി മാറിയിരിക്കുന്ന പി സരിൻ. പി സരിൻ പണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടിട്ട പോസ്റ്റുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പഴയ സംഭവങ്ങൾ ഒന്നൊന്നായി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനും സർക്കാരിനുമുള്ള മറുപടികൾ നൽകുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഡോക്ടർ സരിൻ കുറിച്ച ഈ പ്രിസ്ക്രിപ്ഷൻ മതി വിജയന്റെ അസുഖം മാറിക്കിട്ടാൻ. എന്നിട്ട് പി സരിന്റെ പഴയൊരു നിലപാടും പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെടുന്നത് Pinarayi വിജയന് അസ്വസ്ഥതയാകും ഉണ്ടാക്കുക. സ്വന്തമായി ഒരു പദ്ധതി പോലും ആസൂത്രണം ചെയ്യാൻ ശേഷിയില്ലാതെ ഉമ്മൻചാണ്ടി സാർ തുടങ്ങിവെച്ച പദ്ധതികൾ മാത്രം ഉദ്ഘാടനം ചെയ്യാൻ വിധിക്കപ്പെട്ട കേരളം കണ്ട ഏറ്റവും ഹതഭാഗ്യനായ മുഖ്യമന്ത്രിയാണ് Pinarayi വിജയൻ അഥവാ പി വി എന്നാണ് K P C C digital media കൺവീനറായിരുന്നപ്പോൾ doctor P Sarin അന്ന് ആഞ്ഞടിച്ചത്. ഇപ്പോൾ അതേ സരിൻ സി പി എം പാളയത്തിലാണെങ്കിലും കോൺഗ്രസുകാരും എതിരാളികളും പഴയ കാർഡുകളും നിലപാടുകളും പോസ്റ്റുകളും ഒക്കെ കുത്തിപ്പൊക്കി രംഗത്ത് വന്നിട്ടുണ്ട്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ചർച്ചയാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഫേസ്ബുക്ക് കുറിപ്പുകൾ വേറെയും വരുന്നുണ്ട്. മുൻപ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്നപ്പോൾ കുമ്മനം രാജശേഖരൻ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം യാത്ര ചെയ്തത് എന്തുകൊണ്ടെന്ന് ഇപ്പോഴെങ്കിലും കമ്മികൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ടും നിരവധി പേർ പഴയ ദൃശ്യവും വാർത്തയുമൊക്കെ പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനെ വിഴിഞ്ഞത്തെ പരിപാടിയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടതുപോലെ തന്നെയാണ് അന്ന് പ്രധാനമന്ത്രിക്കൊപ്പം കുമ്മനം രാജശേഖരൻ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമുള്ള കൊട്ട് തുടരുകയാണ് സി പി എം സഹയാത്രികനായിരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരനും. ജി ശക്തിധരന്റെ കുറുക്കിയുള്ളുന്ന കുറിപ്പുകൾ ഇങ്ങനെ തുടങ്ങുന്നു. ഇങ്ങനെ ഒരു മന്ത്രിസഭയെ സ്വപ്നം കാണാൻ പറ്റുമോ? അരിവാൾ ചുറ്റിക നക്ഷത്രം ചൂടിയ ഇത്ര ലക്ഷണമൊത്ത ഒരു മന്ത്രിസഭയെയും തിളങ്ങുന്ന ഭരണ നേതൃത്വത്തെയും നമുക്കിനി എന്നെങ്കിലും കിട്ടുമോ? സ്വപ്നം കാണാൻ പറ്റുമോ? ഇരുന്ന ഇരിപ്പിൽ ഞാൻ ചത്തുപോയാലും ഇതിൽ ഒന്നും കൂട്ടാതെയും കുറയ്ക്കാതെയും ഇതേപടി ഒന്നും ഉണ്ടാകണേ എന്നാണ് എന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിഹാസത്തിലൂടെ തുടങ്ങുകയാണ് ശക്തിധരന്റെ കുറിപ്പ്. മുഖ്യമന്ത്രി Pinarayi വിജയൻ നാൽപ്പത് കാറുകളുടെ അകമ്പടിയോടെ ചീറിപ്പായുന്നത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് കുടുംബത്തിലുണ്ടായിരുന്ന മണ്ണും സ്വത്തുമെല്ലാം നിസ്സങ്കോചം പാർട്ടിക്ക് എഴുതി കൊടുത്ത് ഇ എം എസ് വാടക കെട്ടിടങ്ങളിൽ വയോവൃദ്ധയായ ഭാര്യ ആര്യ അന്തർജനത്തെയും പിടിച്ചു നടന്നു നീങ്ങിയ ദൃശ്യങ്ങളാണെന്നും ശക്തിധരൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇ എം എസിന് അന്ത്യശ്വാസം വരെ യാത്ര ചെയ്യാൻ ഒരു കാറിലായിരുന്നു. എത്ര പേർക്ക് ഇതറിയാം? രോഗം മൂർച്ഛിച്ച ദിവസം ഇ എം എസിനെ ആശുപത്രിയിൽ എത്തിച്ചത് ഒരു കടങ്കഥ പോലെയാണ്. അങ്ങനെ പഴയ നേതാക്കന്മാരുടെ ധാർമ്മികത ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി Pinarayi വിജയൻ എവിടെ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ്. മാത്രവുമല്ല, മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും തുടരുകയാണ്. പ്രമുഖ മാധ്യമങ്ങൾ എഡിറ്റോറിയൽ പേജിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും നിരവധി വിമർശനങ്ങൾ ഉയരുകയാണ്. സി പി എമ്മിലും സർക്കാരിലും ഏകാധിപതിയായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെന്നും വിജയന്റെ വക പാർട്ടിയിൽ വെട്ടിനിർത്തൽ തുടരുകയാണെന്നൊക്കെയാണ് ആക്ഷേപങ്ങൾ.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ഏറ്റവും ഒടുവിലത്തെ പുതിയ ഇരയായി എന്ന വിമർശനങ്ങളുമുണ്ട്. പിണറായിയുടെ വിലക്കിനെതിരെ ബേബിക്കൊന്നും പറയാൻ കഴിയാത്തതിൽ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും അമർഷമുണ്ട് എന്ന അണിയറ സംസാരവുമുണ്ട്. ശ്രീമതിക്ക് സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്ന് ആദ്യം പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പിന്നീട് മൗനം പാലിച്ചത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ള ചർച്ചകളുമുണ്ട്. തനിക്ക് വെല്ലുവിളി ഉയർത്താനിടയുള്ളവരെയും വിധേയരാവാത്തവരെയും ആദ്യമായല്ല Pinarayi വിജയൻ ഒതുക്കുന്നത് എന്നാണ് എഡിറ്റോറിയൽ പേജുകളിലൂടെ പല മാധ്യമങ്ങളും വിമർശിക്കുന്നത്. തന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം മന്ത്രിസഭയിൽ അംഗമായിരുന്ന ജി സുധാകരനും തോമസ് ഐസക്കിനുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പോലും നൽകാതിരുന്നത് പിണറായിയുടെ തീരുമാനമാണ് എന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. കെ കെ ശൈലജയെപ്പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നവർക്ക് മന്ത്രിസഭയിൽ ഇടം നൽകാത്തതും വിമർശനത്തിനിടയാക്കിയിരുന്നു. തന്നെ അനുസരിക്കാത്തതിനുള്ള ശിക്ഷയാണതെന്ന് ഒന്നിലധികം തവണ Pinarayi പറയാതെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചർച്ചകൾ. സർക്കാരിൽ മാത്രമല്ല പാർട്ടിയിലും തന്നിഷ്ടം നടപ്പാക്കാനാണ് Pinarayi വിജയൻ ശ്രമിക്കുന്നത് എന്നാണ് വിമർശനങ്ങൾ. തന്നോട് മാത്രമല്ല തന്റെ കുടുംബത്തോടും വിധേയത്വം കാട്ടുന്ന നേതാക്കൾ മാത്രം സി പി എമ്മിൽ മതിയെന്ന മനോഭാവമാണ് Pinarayi പുലർത്തുന്നത് എന്ന വിമർശനങ്ങൾ പോയ ദിവസങ്ങളിൽ ജി ശക്തിധരൻ അടക്കം ഉയർത്തിയിരുന്നു. മാസപ്പടി കേസിൽ പ്രതിയായ മകൾ വീണയെ അനുകൂലിക്കാൻ പി കെ ശ്രീമതി തയ്യാറാകാതിരുന്നതാണ് പിണറായിയുടെ അനിഷ്ടം ക്ഷണിച്ചു വരുത്തിയതെന്ന വിമർശനങ്ങളാണ് ഉയർന്നത്. പാർട്ടിയിലെ പല പ്രമുഖരും അഴിമതി കേസിൽ വീണയെ കുറ്റവിമുക്തയാക്കി പ്രതികരിച്ചു. പി കെ ശ്രീമതി ഇങ്ങനെ ചെയ്യാത്തതാണ് വിനയായതെന്നാണ് ചിലർ പറയുന്നത്. ഏതായാലും പാർട്ടിയിലെ ഡൽഹിയിലെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് പോലും നടന്നു പോകുന്നത് പിണറായിയുടെ ചെലവിലാണെന്നും പിന്നെ എങ്ങനെ general secretary M A Baby പോലും വിമർശിക്കുമെന്നൊക്കെയാണ് പുതിയ സംസാരം. ഏതായാലും തിരുവാക്ക് എതിർവായില്ല എന്ന നയം ബേബിക്ക് പിന്തുടരേണ്ടി വരുമെന്നാണ് പ്രതിപക്ഷവും ആക്ഷേപിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ ഭരണാധികാരിയുമായ തനിക്കുമേലെ ഒരു പാർട്ടിയുമില്ലെന്ന് Pinarayi വിജയൻ ആവർത്തിച്ച് തെളിയിക്കുകയാണോ എന്നാണ് പരിഹാസം. പാർട്ടിയിൽ വിഭാഗീയത അവസാനിച്ചുവെന്ന അവകാശവാദവും തെറ്റാണെന്നുള്ള ചർച്ചകളും ഇടയ്ക്ക് ഉയർന്നിരുന്നു.